ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല റവ കൊണ്ട് നല്ലൊരു വടയുടെ റെസിപ്പിയാണ്. വട മാത്രമല്ല, നല്ല അതിന് പറ്റിയൊരു ചട്നി ചമ്മന്തിയുടെ റെസിപ്പിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ട് മുരുമുരാന്നിരിക്കുന്ന ഒരു വടയുടെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് ഉടനെ പോകാം. ഞാൻ ഒരു കപ്പ് റവ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കപ്പാണ്. വറുത്തതോ വറുക്കാത്തോ ഏത് വേണേലും മതി. മിക്സിയുടെ ജാറിലേക്ക്, നല്ല വെള്ളമൊന്നും ഇല്ലാത്ത മിക്സിയുടെ ജാറാണ്, ഇതിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് തരി തരിയായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരണം. പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് തരി തരിയായിട്ടാണ്, തീരെ നൈസല്ല പൊടി. കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. വേണം ഇതിനു വേണ്ടി. ഞാൻ ഇതേപോലെ എടുത്ത് കഴുകിയിട്ടിട്ട് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചുകൊണ്ട് വരാം. നമുക്ക് രണ്ടായിട്ട് കണ്ടിച്ച് ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചെടുക്കാം. റവ പൊടിച്ചു വെച്ചേക്കുന്നതിനകത്തോട്ട് നമുക്ക് നീ അര കപ്പ് തൈരാണ് ഇടുന്നത്. നല്ല പുളിയുള്ള തൈരുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. തൈരൊഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം അര കപ്പ് വെള്ളം കൂടെ ചേർക്കാവേ. അരക്കപ്പ് തൈരും അരക്കപ്പ് വെള്ളവും നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം വെക്കണം കേട്ടോ. ഇത് തൈരും ഈ വെള്ളം എല്ലാം കൂടെ ഒന്ന് ഈ റവയൊന്ന് നല്ലോണം കുതിർന്ന് കിട്ടണേ. മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പത്ത് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. റവ അവിടെ തൈര് ഒഴിച്ച് കുതിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം നമുക്കൊരു ചട്നി തയ്യാറാക്കാം. ചമ്മന്തിയെ വടയ്ക്ക് വേണ്ടിയാണ്. ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ടു, നാല് കശുവണ്ടി പരിപ്പിട്ടു, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു, മൂന്ന് ഉള്ളി ഇട്ടു. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് അരയ്ക്കാവേ. ഇത് നമ്മളൊന്ന് ക്രഷ് ചെയ്ത ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കശുവണ്ടിയൊക്കെ ചേർത്ത് ഒരു ചമ്മന്തിയെ ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ശകലം വെള്ളം മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് ഒഴിക്കും. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് താളിക്കണം കേട്ടോ. ഇത് ചൂടാക്കണ്ട, താളിച്ച് ഇതിൻ്റെ മുന്നിലേക്ക് ഒഴിക്കാം. സ്വല്പം ഉപ്പ് കൂടി ഇതിനാക്കില്ല. ഇനി ഇതിലേക്കൊരു താളിപ്പാണ്, വേറെ ഒന്നുമില്ല, കടുകും കരിയാപ്പലയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയിട്ട് വടയൊക്കെ തിന്നാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണിത് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ റവ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇടണമേ. അതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇടുന്നത്. പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം പൊടിയായിട്ട് അരിഞ്ഞത്, ഇച്ചിരി കരിയാപ്പില പൊടിയായിട്ട് അരിഞ്ഞത്. ഇത്ര ഇടണേ.
അത് കൂടാതെ രണ്ട് കിഴങ്ങ് പുഴുങ്ങിയിട്ട് പൊടിച്ചത്. ഞാൻ ആദ്യം കാണിച്ചില്ല കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചത്. ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂണ് കായപ്പൊടിയാണ് ഇടുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ ഇതുവരെയായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, അതിന് ഉപ്പ്. ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ടത് ഒരു കാലിൻ്റെ പകുതി, കാല് കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി ബേക്കിംഗ് സോഡ ഇടാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇത് മിക്സ് ചെയ്ത് നമുക്കിനി ഇത് ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ, നമ്മൾ കുഴയ്ക്കുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ കുഴയ്ക്കുമ്പം എങ്ങനെയാണ് വെള്ളത്തിൻ്റെ ഇത് വരുന്നതനുസരിച്ച് ഓരോ ടേബിൾ സ്പൂൺ വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. നമുക്ക് ആദ്യമേ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം അതേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഓരോരുത്തരുടെ ഇതനുസരിച്ചാണ്, റവയുടെ ഇതൊക്കെ അനുസരിച്ചാണ് വെള്ളം. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ പരുവാണ് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇട്ടാൽ ഇടുന്ന പോലെ കണ്ടോ. ഇപ്പം കറക്റ്റ് അളവാണ്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഈ തൈരും നല്ല ടേസ്റ്റാണ് കേട്ടോ റവയുടെ വടയെ. ഇങ്ങനെ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇനി ഉടനെ തന്നെ ഇതൊന്നും വെക്കണ്ട, നമുക്ക് ഉടനെ തന്നെ നമുക്കിത് ഉണ്ടാക്കാം. ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനു വേണ്ടി താളിച്ച ചട്ടി തന്നെയാണ്, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാവേ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. കൈ നല്ലോണം വെള്ളത്തിനകത്തൊന്ന് മുക്കിയിട്ട് നമുക്കിത് കുറേശ്ശെ കോരിയിടാം കേട്ടോ. ഷേപ്പ് ഒന്നും വേണ്ട, നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലിടാം. ഞാനിപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടാം, കുറേശ്ശെ അങ്ങനെ. അപ്പം നമ്മൾ ഇട്ടിട്ട് തീ ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കണം. ഇതിനകം നല്ലോണം വേകേണ്ടതാണ്. തിരിച്ചും മറിച്ചു വിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. ഇത് തീ ഒത്തിരി കുറയ്ക്കുകയും ചെയ്യല്ലേ, മീഡിയത്തിൽ കൊണ്ട് വെക്കണം. തീ കൂട്ടുകയും ചെയ്യല്ലേ, ഇതിൻ്റെ ഉള്ളു നല്ലോണം വേകേണ്ടതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റവ കൊണ്ടുള്ളൊരു വടയുടെ റെസിപ്പിയാണ്. എല്ലാവരും ചെയ്യാത്തവരൊക്കെ ചെയ്യണം. ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, നമുക്കിത് എടുക്കാം കേട്ടോ. നിങ്ങളെ കാണിക്കാം കണ്ടോ. നമുക്കിങ്ങനെ ഇത് അരിപ്പ പാത്രത്തിലോട്ട് ഇങ്ങനെ കോരിയിട്ട് അരിപ്പയിലോട്ട് ഇടാം. ശകലം പോലും എണ്ണയൊന്നും പിടിക്കത്തില്ല കേട്ടോ. കണ്ടോ, നല്ല മുരുമുരാന്നുള്ള വട. ഈ കൂട്ടി ഇച്ചിരി വെക്കണം. എന്നിട്ട് കൈ നിന്ന് നനയ്ക്കണം. മറ്റാദ്യം ഇട്ടതുപോലെ തന്നെ നമുക്ക് ഓരോന്നോരോന്നിടാം. ലാസ്റ്റാണ്, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നമുക്കിതൂടെ കോരിയെടുക്കാവേ. തീർന്നു. ദേ ഇത്രയും നമ്മൾ എടുത്തു കേട്ടോ. ഇതിനകത്തൊന്ന് ഉണ്ടാക്കിയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ എല്ലാവരും തിന്നു കേട്ടോ. ചൂടോടെ നല്ല ടേസ്റ്റാണിത്. കിഴങ്ങിൻ്റെയും സവോളയും നമ്മുടെ തൈരും ഒക്കെ തന്നെ നല്ല നല്ല ടേസ്റ്റാണ്. ഈ റവ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അത് നല്ല മുരുമുരാ, നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. നല്ല മുരു മുരുമുരാന്നാണ് ഇരിക്കുന്നത്. ഇത് ചൂടാണ്, ചൂടാറിയത് ഞാൻ മുറിച്ച് കാണിക്കാം കണ്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ ചട്നി നല്ല സൂപ്പറായിട്ടുള്ള ചട്നി കണ്ടോ, ഇതിൻ്റെ കൂടെ മുക്കി തിന്നാനായിട്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.